അപ്പം ഞാനെന്തിനാണ് പൊളിറ്റിക്കൽ ക്രിമിനൽസിൻ്റെ മുമ്പിൽ തല താഴ്ത്തുന്നത്? അവർ തിരുത്തണം. അവരാരെങ്കിലും എന്തെങ്കിലും ഫേസ്ബുക്കിൽ എഴുതി വെച്ചാൽ എനിക്ക് വല്ല പ്രശ്നമുണ്ട്? ഞാൻ വായിക്കാറേ ഇല്ല, നോക്കാറേ ഇല്ല. ജില്ലാ കമ്മിറ്റിയിലേക്ക് പാർട്ടി Congress ഡെലിഗേറ്റാക്കി, ആദ്യം ഡെലിഗേറ്റായി. കഴിഞ്ഞ പാർട്ടി Congress ഞാൻ ഡെലിഗേറ്റായിരുന്നു. അങ്ങനെ പതിനഞ്ച് തവണ പാർട്ടി Congress ഡെലിഗേറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. പാർട്ടിക്ക് ഗുണകരമായിട്ടാണ്. ഇപ്പം തന്നെ ഞാൻ മിണ്ടാതിരിക്കാനേ പാർട്ടിക്ക് ദോഷം ചെയ്യൂടെ?
അതെ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കൊണ്ട് ആ G. Sudhakaran സംസാരിച്ചു, പാർട്ടിയുടെ രീതി അദ്ദേഹം പറയും, പാർട്ടിക്ക് മാറ്റമൊന്നുമില്ല. പിന്നെ ആളുകൾ പറയും സാർ കൈപിടിച്ച് വളർത്തിയത്. കൈപിടിച്ച് വളർത്തി എന്നുള്ള പ്രയോഗം വേണ്ട, നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അതെ
അദ്ദേഹമാണ് ഒരു പരിചയമില്ലാത്ത എന്നെ നീ ആവണ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുകയാണ്. കൈ തല്ലി ഒടിച്ചില്ല വളരാതിരിക്കാൻ, ഏ മുദ്രാവാക്യം വിളിക്കാൻ പഠിപ്പിക്കുകയുണ്ടായത്, വിളിച്ചു കൊടുക്കുക ചെയ്തത് അല്ലേ?
അതെ അതെ സാറേ, ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും ശക്തനായിട്ടുള്ള കരുത്തനായിട്ടുള്ള നേതാവായിരുന്നു അങ്ങ്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങ് ഈ തവണ ഒരു സീനിയോറിറ്റിയുടെ ഒരു കാര്യം പറഞ്ഞിട്ട് ഇത്തവണ അമ്പലപ്പുഴ, താങ്കൾ വീണ്ടും അമ്പലപ്പുഴ നിന്നാൽ നമ്മൾ പറയും പുഷ്പം പോലെ ജയിച്ചു പോകും. കാരണം അമ്പലപ്പുഴയുടെ ഒരു ട്രെൻഡ് അറിയാവുന്ന സുധാകരൻ സാറെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അങ്ങേ പുകഴ്ത്തി പറഞ്ഞതല്ല, എതിർ രാഷ്ട്രീയ ചേരിയിൽപ്പെട്ടവർക്ക് പോലും അങ്ങ് വളരെ സ്വീകാര്യമാണ്. പക്ഷേ അങ്ങയുടെ ഒരു അങ്ങ് രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന കുറച്ച് ആളുകൾ ഈ ജില്ലയിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ ഞങ്ങളുടെ എം എൽ എ കൂടിയായിട്ടുള്ള ശ്രീ സജി ചെറിയാനും ഒന്ന് അമ്പലപ്പുഴ എം എൽ എ ആയിട്ടുള്ള എച്ച് സലാമുമാണ്. അപ്പോൾ അവർ ഒക്കെ ഇടപെട്ട് സാറിനെ ഒരു ഒരു മൂലക്കിരുത്താൻ ശ്രമിക്കുന്നുണ്ട് എന്ന തരത്തിലേക്കുള്ള പല ആക്ഷേപങ്ങളും വരുന്നുണ്ട്. സാർ അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്? അവരുടെ ഒരു രാഷ്ട്രീയ ഗുരു.
ഇല്ല, ഇതിങ്ങനെ വ്യാപകമായി ആളുകൾ പറയുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് യാഥാർത്ഥ്യമാണ്. ഞാനതേപ്പറ്റി ഒന്നും പ്രതികരിച്ചിട്ടില്ല. എന്നെ ഏൽപ്പിച്ച ജോലി ഈ അറുപത്തിരണ്ട് വർഷത്തെ പാർട്ടി ജീവിതത്തിൽ, അറുപത്തിരണ്ട് വർഷമായി ഞാൻ പാർട്ടി വന്നിട്ട്, ഒന്നായിരുന്ന പാർട്ടിയുടെ കാലത്ത് എസ് എൽ സിക്ക് പഠിക്കുമ്പോൾ അറുപത്തി മൂന്നിലാണ് എനിക്ക് മെമ്പർഷിപ്പ് കിട്ടുന്നത്. അറുപത്തി മൂന്നിൽ അന്ന് ഞങ്ങളുടെ ആ പ്രദേശത്തുള്ള എന്താ പെല്ലത്ത് ശ്രീധരൻപിള്ള ചുടക്കര പഞ്ചായത്ത് പ്രസിഡന്റാണ്, ചാമൂള കേശവപിള്ള എൻ്റെ നാടായ താമരക്കുളത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. പിന്നെ പാർട്ടിയുടെ ജില്ലാ നേതാവായിട്ട് മാറി എൻ രാമകൃഷ്ണൻ നായർ കശുവണ്ടി തൊഴിലാളികളുടെ നേതാവും വള്ളികുന്നത്തുകാരനാണ്. എൻ്റെ ലോക്കൽ കമ്മിറ്റിയിലെ ശ്രീധരൻപിള്ള മരിച്ചുപോയി അദ്ദേഹം. പിന്നെ എന്നെ പഠിപ്പിച്ച കറ്റാനം ഗോപി സാർ ഹൈസ്കൂളിൽ പഠിപ്പിച്ച ഇംഗ്ലീഷും സോഷ്യലിസ്റ്റും അദ്ദേഹം പാർട്ടി പ്രവർത്തകനായിരുന്നു അദ്ദേഹം. പിന്നെ ഇവിടെ ഭാസ്കരപിള്ള സാറ്, ചത്തിയറ ഗോപി സാറ്, ഗോപാലോട് ഒരുപാട് നേതാക്കൾ. പിന്നെ ആ ഇങ്ങനെയുള്ള ഭാസ്കരൻ, ഞങ്ങളുടെ ബ്രാഞ്ച് സെക്രട്ടറി ഭാസ്കരൻ, ഇങ്ങനെയുള്ള ഒരുപാട് പാർട്ടിയുടെ നേതാക്കന്മാരുടെ കൂട്ടായ ചർച്ചയുടെ ഫലമായിട്ടാണ് നന്നായി പ്രസംഗിക്കുകയും ഉപന്യാസ എഴുത്തിലൊക്കെ ഒന്നാമത് വരികയും ഒക്കെ ചെയ്ത് കുറച്ച് ഞാൻ എല്ലാം പ്രവർത്തിക്കുന്നതാണ്. എന്നെ അവർക്ക് പാർട്ടി മെമ്പർഷിപ്പ് എനിക്ക് പതിനഞ്ച് വയസ്സാവുന്നതിന് മുമ്പ് തന്നത്.
പതിനെട്ട് വയസ്സാവാതെ തരാൻ പാടില്ല.
അതെ.
അത് കഴിഞ്ഞ് അറുപത്തിനാലിൽ പാർട്ടി ഡിവിഷൻ ആയപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും സി പി എമ്മിൻ്റെ അതിനെ കാണുന്നത്. മറ്റേ പാർട്ടിയിൽ നല്ല പേര് കേട്ട നേതാക്കന്മാരെ പോലെയൊക്കെയുള്ള നല്ല പേര് കേട്ട നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നുള്ള യാഥാർത്ഥ്യം. എം എന്നോട് ഞങ്ങളുടെ സ്ഥലത്ത് പാർലമെൻറ്റിലേക്ക് മത്സരിച്ച് എം പി ആയി പോയിട്ടുള്ള ആളാണ് എം എൻ ഗോവിന്ദൻ നായർ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതൊന്നു പിന്നെ ഞാൻ ഗ്രാജുവേഷന് പ്രീ ഡിഗ്രി മുതൽ ഗ്രാജുവേഷൻ വരെ നാല് വർഷം പന്തള എൻ എസ് എസ് കോളേജിൽ പഠിച്ചെല്ലാം നല്ല നിലയിൽ പാസ്സായി. Kollam S N college M A ലിറ്ററേച്ചറിന്, English ലിറ്ററേച്ചറിന് എനിക്ക് മെറിറ്റിൽ അഡ്മിഷൻ കിട്ടി. രണ്ടാം റാങ്കായിരുന്നു ഞാൻ. ഒന്നാം റാങ്ക് അവിടെ തന്നെ പ്രൊഫസറായ, അവിടെ തന്നെ പ്രൊഫസറായ ഇംഗ്ലീഷ് പ്രൊഫസറായ ഷേക്സ്പിയർ വേലായുധൻ സാറിൻ്റെ മകൻ ലേതയ്ക്കായിരുന്നു. എനിക്ക് രണ്ടാം റാങ്ക്. അപ്പോൾ ഞാനവിടെ പോയി ചേർന്നു അറുപത്തേഴിലാണ്. അപ്പോൾ ഈ മെമ്പർഷിപ്പ് അങ്ങ് സ്ട്രെങ്താക്കി ഞാൻ. അതുപോലെ ഞാൻ പൂർണ്ണസമയ പ്രവർത്തകനാണ്.
ഓ
അപ്പോൾ ഇപ്പം അറുപത്തിരണ്ട് വർഷത്തെ പാർട്ടി ജീവിതത്തിനുള്ളിൽ പാർട്ടി രൂപീകരിക്കുന്ന കാലമല്ലേ അറുപത്തിനാല്, സുന്ദരി ഏക സെക്രട്ടറി അല്ലേ. ഞാൻ അങ്ങനെ പതിനഞ്ച് പാർട്ടി കോൺഗ്രസ്സുകൾ പങ്കെടുത്തു. ഈ ഇരുപത്തിനാല് പാർട്ടി കോൺഗ്രസിനുള്ളിൽ പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം.
അതെ
എഴുപത്തിരണ്ടിൽ തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഒമ്പതാം പാർട്ടി Congress മധുരയിലാണ്. എഴുപത്തൊന്നിൽ സ്റ്റേറ്റ് സമ്മേളനം ഇവിടെ കൊല്ലത്ത്. അതിനുമുമ്പ് അവിടുത്തെ ജില്ലാ സമ്മേളനം, കൊല്ലത്തായിരുന്നു സ്റ്റേറ്റ് സമ്മേളനം. ആ എഴുപത്തിയൊന്നിലെ ജില്ലാ സമ്മേളനത്തിൽ അവരെന്നെ ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുത്തു. എനിക്ക് വളരെ പ്രായം കുറവാണ്, ഇരുപത്തൊന്ന് വയസ്സാവുന്നേ ഉള്ളൂ. ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുത്ത് പാർട്ടി Congress ഡെലിഗേറ്റാക്കി, ആദ്യ ഡെലിഗേറ്റായി. കഴിഞ്ഞ പാർട്ടി Congress ഞാൻ ഡെലിഗേറ്റായിരുന്നു. അങ്ങനെ പതിനഞ്ച് തവണ പാർട്ടി Congress ഡെലിഗേറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. അത്രത്തോളമോ അതിലേറെയോ പാർട്ടി Congress പങ്കെടുത്ത ഏതാനും പേരെ കേരളത്തിലുള്ളൂ ഇപ്പോൾ. ഒന്ന് സഖാവ് വി എസ് തന്നെ, ചിലപ്പോൾ പാലോടി മുഹമ്മദ് കുട്ടി ഉണ്ടാവും, ആനത്തലവട്ടം ആയിരുന്നു മരിച്ചു, പാലോടി ഉണ്ടാവും, വൈക്കം മിഷനും ഉണ്ടായേക്കാം എനിക്ക് തോന്നുന്ന ഉണ്ടാവും. ഇങ്ങനെയുള്ള കുറച്ച് ഏതാനും പേരും കൂടെ പറയാനുള്ളൂ, അധികം പേരൊന്നും പറയാനില്ല. ആനത്തലവട്ടം ആനന്ദൊക്കെ മരിച്ചു പോയല്ലോ.
അതെ.
അപ്പോൾ ഏറ്റവും കൂടുതൽ പാർട്ടി Congress പങ്കെടുത്ത നാലോ അഞ്ചോ പേരിലൊരാളാണ്. അപ്പം ഞാനെന്തിനാണ് പൊളിറ്റിക്കൽ ക്രിമിനൽസിൻ്റെ മുമ്പിൽ തല താഴ്ത്തുന്നത്? അവർ തിരുത്തണം. അവരാരെങ്കിലും എന്തെങ്കിലും ഫേസ്ബുക്കിൽ എഴുതി വെച്ചാൽ എനിക്ക് വല്ല പ്രശ്നമുണ്ട്? ഞാൻ വായിക്കാറേ ഇല്ല, നോക്കാറേ ഇല്ല. പക്ഷേ വീട്ടിൽ പിന്നെ മൊബൈലുള്ള മറ്റാളുകൾ കൊണ്ട് കാണിക്കരുത്. ഞാൻ മൈൻഡ് ചെയ്യാറില്ല, മറുപടിയും പറയാൻ പോകാറില്ല. അതൊക്കെ അവസാനിപ്പിക്കുക, പാർട്ടിക്ക് ദോഷം ചെയ്യും. എല്ലാവർക്കും നമ്മളെ അറിയാം. പാർട്ടിക്ക് ഗുണകരമായിട്ടാണ് ഇപ്പം തന്നെ ഞാൻ മിണ്ടാതിരിക്കാനേ പാർട്ടിക്ക് ദോഷം ചെയ്യൂടെ.
അതെ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കൊണ്ട് ആ G. Sudhakaran സംസാരിച്ചു, പാർട്ടിയുടെ രീതി അദ്ദേഹം പറഞ്ഞു, പാർട്ടിക്ക് മാറ്റമൊന്നുമില്ല. ഇവർ പറയുന്നതൊന്നും ഈ സെറ്റ് ചെറിയ സെറ്റ് പൊളിറ്റിക്കൽ ക്രിമിനൽസ് പറയുന്നത്. അപ്പോൾ ഇവരെ ആരാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? ജില്ലയിൽ ആരാണ്? ജില്ലയ്ക്ക് വെളിയിൽ ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ രണ്ട് മൂന്നാല് പേരുടെ പേര് പറഞ്ഞല്ലോ പറഞ്ഞല്ലോ ഇവിടെ. അവർ പരിശോധിക്കട്ടെ. അവരെല്ലാം പാർട്ടിയുടെ ഓരോ ഉത്തരവാദിത്തം ഇരിക്കുന്നവരല്ലേ, അവർ പരിശോധിക്കട്ടെ. കൂടെ നടക്കുന്നവർ പാർട്ടിയെ പറ്റി അറിയാവുന്നവരാണോ? അവർ പറയുന്നത് എന്തൊക്കെയാണ്? സീനിയറായ G. Sudhakaran നെ പോലുള്ളവരെ പറ്റി ഫേസ്ബുക്കിൽ അവർ പോസ്റ്റ് ഇട്ട് അവരെ വെറുതെ വിടാവോ? തിരുത്തിയാൽ മതി.
ഏത് മോശക്കാരനെ നമുക്ക് തിരിച്ച് നന്നാക്കാം.
അതെ
ഒരാൾ ഒരിക്കൽ മോശമായതുകൊണ്ട് അയാൾ പോകണമെന്നല്ല. പിന്നെ അയാൾ പറയും, സാർ കൈ പിടിച്ച് വളർത്തിയത്. കൈ പിടിച്ച് വളർത്തിയെന്നുള്ള പ്രയോഗം വേണ്ട, നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അതെ
ഞാൻ എസ് എഫ് ഐയുടെ സെക്രട്ടറിയും പ്രസിഡന്റുമായിട്ട് കെ എസ് എഫ് മുതൽ തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ എഴുപത്തി എട്ട് വരെ പന്ത്രണ്ട് വർഷക്കാലം കേരള വിദ്യാർത്ഥി ഫെഡറേഷൻ എസ് എഫ് ഐയുടെയും യൂണിറ്റ്, ജില്ല, സംസ്ഥാനം, അഖിലേന്ത്യാ ഭാരവാഹിയായി ആദ്യത്തെ എസ് എഫ് ഐയുടെ പ്രസിഡന്റ്. പ്രസിഡന്റായിട്ട് രണ്ട് തവണയും സെക്രട്ടറിയായിട്ട് മൂന്ന് തവണയിരുന്നു. അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റായി ഏഴ് വർഷം ഇരുന്നു. ആദ്യത്തെ എസ് എഫ് ഐ രൂപീകരിക്കുമ്പോൾ, എഴുപതിൽ രൂപീകരിക്കുമ്പോൾ ആദ്യത്തെ സെൻട്രൽ കമ്മിറ്റിയിൽ അഞ്ച് പേരാണ് കേരളത്തിൽ. ഒന്ന് ഞാനാണ്. ഇനി അത് ജീവിച്ചിരിക്കുന്ന ഞാനും സി പി അബൂബക്കറുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ മരിച്ചുപോയി. അപ്പോൾ ഈ അനുഭവം എല്ലാം ഉണ്ട്. അപ്പോൾ ആയിരക്കണക്കിന് വിദ്യാർത്ഥി പ്രവർത്തകരല്ലേ മുകളിലോട്ട് കയറി വന്നത്. അതുകൂടി വരാത്തവരാരാ ഉള്ളത്? അപ്പോൾ അവരെല്ലാം അങ്ങ് നശിപ്പിച്ച് കളഞ്ഞ് ഏ സുരേഷ് കുറുപ്പായാലും ബേബി ആയാലും ഇവരെല്ലാം, ബേബി എൻ്റെ കൂടെ പ്രവർത്തിച്ച ആളാണ്, സുരേഷ് കുറുപ്പ് എൻ്റെ കൂടെ പ്രവർത്തിച്ച ആളാണ്, വിജയകുമാർ ഞങ്ങൾ ഒരുമിച്ച് അടിയന്തരാവസ്ഥ ജയിലിൽ കിടന്ന ആൾക്കാരാണ്, ബേബി ഞാനുമായിട്ട് കിടന്നതാണ്. ഞാൻ പറയുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രസ്ഥാനം ശക്തിപ്പെടുത്താൻ ഒരുപാട് സഖാക്കളെ ഇങ്ങനെ ഒരുമിച്ച് നിർത്തി ഒരുമിച്ച് ഞങ്ങളെല്ലാം ഒരുമിച്ച് പോയവരാണ്. അപ്പോൾ കൈപിടിച്ച് ഉയർത്തിയെന്നല്ല, ആരെങ്കിലും ഒന്ന് സഹായിക്കാനില്ലാതെ പറ്റും. ഇപ്പോൾ വി സി എച്ച് കാണാനില്ലായിരുന്നെങ്കിൽ ഞാനിവിടെ അങ്ങ് എത്തൂല.
അതെ
പാർട്ടി രണ്ടാവുമ്പോൾ ഒന്നായിരുന്ന പാർട്ടി തന്നെ വലിയ നേതാവായിരുന്നു, കർഷക നേതാവായിരുന്നു സി എച്ച് കണാരൻ. അതുപോലെ ഒന്നുള്ള ഒരു പാർട്ടി സെക്രട്ടറി അപൂർവമാണ്. അദ്ദേഹമാണ് ഒരു പരിചയമില്ലാത്ത എന്നെ നീ ആവണ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുകയാണ്. ഞങ്ങൾ തമ്മിൽ വേറെ വലിയ പരിചയമൊന്നുമില്ല, എന്നെപ്പറ്റി അദ്ദേഹത്തിന് അറിയാം, അത്ര മാത്രമേ ഉള്ളൂ, കേട്ടറിവുണ്ട്. അപ്പോൾ അതുപോലെയുള്ള നേതാക്കന്മാർ അർഹതയുള്ളവരെ തന്നെ കണ്ടെത്തി അവരെ ഓരോ പോസ്റ്റിൽ വെക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആരെയും ചുറ്റും അണിനിരത്തണ്ട. അവിടെ കൈപിടിച്ച് ഉയർത്തി എന്നുള്ള ആ ഒരു വാക്ക് ഇവിടെ എനിക്ക് യോജിപ്പില്ല. പക്ഷേ കൈ തല്ലിയൊടിച്ചില്ല വളരാതിരിക്കാൻ.
അതെ
ഏ മുദ്രാവാക്യം വിളിക്കാൻ പഠിപ്പിക്കുകയുണ്ടായത്, വിളിച്ചു കൊടുക്കുക ചെയ്തത് അല്ലേ.
അതെ
പഴയ നിലാവസ്ഥക്കെതിരെ പ്രകടനം നടത്തി. ആ പ്രകടനം നടത്തപ്പോൾ ഞാൻ ഞാനാണ് ശരിക്കും ഓർഗനൈസ് ചെയ്തത്. ഞാൻ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് മാത്രമാണ്. ബേബി അന്നേരം പ്രസിഡന്റായി വന്നിട്ടേ ഉള്ളൂ. ഞാൻ മാറി പ്രസിഡന്റ് സ്ഥാനം ബേബി വന്നു. അതെല്ലാം ആലോചിച്ച ഞാൻ എം വി ജയകുമാറും കൂടെ തിരുവനന്തപുരത്ത്.
ഓ
പിന്നെ ബേബി അവിടെ വന്നു. ഞങ്ങൾ ഒരുമിച്ച് വേറെ അടിയന്തരാവസ്ഥ വെടിവെക്കുന്ന കാരണം വെടിവെച്ച് കൊല്ലുമെന്ന് പോലീസുകാർ പറഞ്ഞായിരുന്നു.
ഉം.
മൊത്തം കുട്ടികളുമായിട്ട് പോയി കഴിഞ്ഞാൽ വെടിവെപ്പ്. അതുകൊണ്ട് ഞങ്ങൾ ഇരുപത്തിമൂന്ന് പേര് മാത്രം പോയി.
ഓ
അതുകൊണ്ട് വെടിവെപ്പുണ്ടായില്ല, അടിച്ചങ്ങ് തീർത്തങ്ങ്.
ഓ
പല റൗണ്ട്, അഞ്ചോ ആറോ റൗണ്ട് ഞങ്ങളെ തല്ലി. അന്നേരം വാച്ച് പോയി. ഒരു വാച്ചുണ്ടായിരുന്നു എനിക്ക് കോളേജിൽ പഠിക്കുമ്പോൾ. എൻ്റെ കണ്ണാടി പോയി, എൻ്റെ പേഴ്സ് ഒന്നും തൊണ്ടി മുതലൊന്നും ജയിലിൽ നിന്ന് ഇറക്കി വിട്ടപ്പോഴും തന്നില്ല. അതൊക്കെ പോട്ടെ. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെയുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് പുതിയ സഖാക്കൾ വരുമ്പോഴെപ്പോഴും പ്രോത്സാഹനമാണ്. ഞാൻ എസ് എഫ് ഐക്ക് എതിരെ കവിത എഴുതുന്നൊക്കെ പറഞ്ഞ് ഏതൊക്കെയോ പത്രം എഴുതുകയാണ്. എസ് എഫ് ഐക്ക് എതിരല്ല കവിത, എസ് എഫ് ഐക്ക് അനുകൂലമാണ്. പുതിയ തലമുറയെ പറ്റിയാണ് പറഞ്ഞത്. ആ പുതിയ തലമുറ വൈകുന്നേരം വെള്ളമടിച്ച് തെമ്മാടിത്തരം കാണിക്കുന്ന പുതിയ തലമുറയല്ല.
അങ്ങനെ കിടക്കുന്ന പുതിയ തലമുറക്കാർക്കാണെങ്കിൽ ഇയാൾ സമ്മതിക്കത്തില്ല വെള്ളമടിക്കാൻ, എന്ത് കഷ്ടമാണ്, മറ്റുള്ളവരാരും ഒന്നും പറയുന്നില്ല എന്ന് തോന്നാം.
അതെ
മറ്റുള്ളവർ പറയുന്നില്ലെങ്കിൽ ഇയാൾ നന്നാവാതെ നശിച്ചു പോട്ടെ എന്ന് അവർ കരുതുന്നുണ്ടാവും.
അതെ അതെ.
ഇയാൾ നന്നാവണം, നശിച്ചു പോകരുത്, ഇവരൊക്കെ നശിച്ചു പോയി കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല ഇതിനകത്ത് പുതിയ തലമുറ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചതും നമ്മളെ പഠിപ്പിച്ചതും നമ്മുടെ സ്ഥിരമായി ഇപ്പോഴും ഒരു തരത്തിലുള്ള ബ്രെയിൻ എന്താ സിൻഡ്രോം എനിക്കില്ല. എൻ്റെ തലച്ചോറ് കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്. എനിക്ക് എവിടെ വേണേലും പോവാം. പിന്നെ പാർട്ടിയുടെ പൂർണ്ണ സമയ പ്രവർത്തകനായപ്പോൾ ഉണ്ടായ പോലെയുള്ള അങ്ങ് തുടർച്ചയായ പരിപാടിക്ക് അല്ലെങ്കിൽ ചിലപ്പോൾ ആറ് ഏഴും പരിപാടിയൊക്കെ ഇപ്പോഴും എനിക്ക് വരുന്നുണ്ട്. പിന്നെ ബി ജെ പിയുടെ ഒരു പരിപാടിക്ക് ഞാൻ പോയിട്ടില്ല. ബി ജെ പിയുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എന്നും ഉണ്ടായിട്ടുണ്ട്. ഒരു ബി ജെ പി പരിപാടിക്ക് ഞാൻ പോയിട്ടില്ല, ഇല്ല.
പക്ഷെ സാറേ, കെ പി സി സിയുടെ ഒരു പരിപാടിക്ക് പോയി അവിടെ ചെന്നിട്ട് ഗുരു ഗാന്ധി സംവാദമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ വാർഷികം, അപ്പോൾ അവിടെ ചെന്നപ്പോൾ സാറ് സ്വാഭാവികമായും ഒരു മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു.
ആ അതെ അതെ അതെ
ഇപ്പം മാധ്യമങ്ങളായാലും ശരി, ഒരു പൊതു സമൂഹമായാലും ശരി, ശശി തരൂരിനെ ഒരു വിശ്വപൗരൻ എന്ന തരത്തിലേക്ക് ഒരു വിശേഷണം കൊടുക്കുന്നുണ്ട്.
അതെ അതെ
സാറ് പക്ഷേ അങ്ങ് അത്തരത്തിൽ ശശി തരൂർ വിശ്വപൗരനാണ് എന്ന് പറയുന്നതിനെ വിമർശിച്ച് ഒരു അതെ അതെന്ത്
ഇല്ല, അയാൾ വിശ്വപൗരനല്ല. വേൾഡ് വേൾഡ് സിറ്റിസൺസ് എന്ന് പറഞ്ഞാൽ ഈ കാറ്റഗറി അല്ല.
അതെ
അത് നെഹ്റു, വി കെ കൃഷ്ണമേനോൻ, കാരണം ഇവർ നാഷണൽ ലെവലിൽ സ്റ്റേറ്റ്സ്മാൻമാരായിരുന്നു,
ഓ
അങ്ങനെയുള്ളവരാണ്. ഇത് വിശ്വപൗരനല്ല, അയാളൊരു അംബാസഡറായിരുന്നു, അല്ല ഒരു കേന്ദ്രമന്ത്രിയായിരുന്നു, ഒരു സഹമന്ത്രി, ഇത്രയല്ലേ ഉള്ളൂ.
അതെ
വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിച്ചു, അതാണ്. അങ്ങനെയാണ് അംബാസഡർമാരെല്ലാം വിശ്വപൗരന്മാരല്ലേ?
അതെ
ആയിരക്കണക്കിന് അംബാസഡർമാരും മുൻ അംബാസഡർമാരും ഇല്ലേ?
അതെ
അയാൾ തന്നെ നിഷേധിക്കേണ്ടതാണ്. വിശ്വപൗരൻ എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല. അന്തർദേശീയ തലത്തിൽ തന്നെ ബൗദ്ധികമായിട്ടും പ്രായോഗികമായിട്ടും രാഷ്ട്രീയമായിട്ടുമെല്ലാം കഴിവ് തെളിയിച്ച ലോക ജനത മൊത്തം ആരാധിക്കുന്ന സ്റ്റാ ലെനിൻ വിശ്വപൗരനാണ്, അബ്രഹാം ലിങ്കൻ വിശ്വപൗരനാണ്, നെഹ്റു വിശ്വപൗരനാണ്, ചൗവൻലായി മാവോ ഇതുപോലുള്ളവരാ, ഹോച്ചിമിൻ. ആ ആ ലെവലിൽ തരൂരെത്തിയെന്ന് ആരാ? അവരുടെ പാർട്ടി തന്നെ പ്രശ്നമാണ്.
അതെ
ഏ സ്വന്തം പാർട്ടിയുടെ എം പി ആയിട്ട് അധികാരത്തിൽ പോയിട്ട് പുള്ളി ബി ജെ പി ഗവൺമെൻറ് വക്താവായിട്ട് ലോകം മുഴുവൻ നടന്ന് പ്രസംഗിക്കുകയാണ്. എന്നിട്ട് അമേരിക്കയിൽ പോയി എല്ലാം റെഡിയായെന്ന് പറഞ്ഞ് വന്നിട്ടാണ് അമേരിക്ക പാകിസ്ഥാനിൽ പോയി അവിടുത്തെ സർവ്വസൈന്യാധിപനെ കൊണ്ടുപോയി ചാപ്പാട് കൊടുത്തത്.
അതെ
അപ്പം രാഷ്ട്രീയമായ ദീർഘവീക്ഷണമില്ല. താനൊരു പ്രധാനപ്പെട്ട ആളാണ് എന്ന് സ്വയം കരുതുകയും ആ ആ പ്രധാനപ്പെട്ട ആൾ തന്നെ, അതൊന്നും അല്ല. അദ്ദേഹമൊന്നും എത്രയോ ആളുകൾ അംബാസഡർമാരുണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ തന്നെയല്ല, is not A politician. അദ്ദേഹം ഒരു അക്കാഡമിഷ്യനായിട്ടുള്ള ഒരാൾ. ആ ആ ഇംഗ്ലീഷ് സംസാരിക്കാൻ നല്ല കഴിവുണ്ട്, അതുകൊണ്ട് മാത്രമായില്ലല്ലോ.
അതെ അതെ
ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവൊന്നും അല്ലല്ലോ നമ്മുടെ രാജ്യത്ത്. അല്ല, കഴിവില്ല, ഇംഗ്ലീഷ് വശമില്ലാത്ത എത്ര കാമരാജൻ ഇംഗ്ലീഷ് അറിയാം, അത് പോട്ടെ.
രാജ്യത്ത് അതെ അതെ അതെ.
അപ്പോൾ ആവശ്യത്തെ കൂടുതൽ ബ്ലോ അപ്പ് ചെയ്ത് കാണിക്കുക, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, വേറെ എനിക്ക് പ്രശ്നമൊന്നുമില്ല.